എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ മനസ്സിൽ ആലോചിച്ചതിന് ശേഷം രണ്ട് പൈലുകളിലൊന്ന് തിരഞ്ഞെടുക്കുക. ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ആഗ്രഹം സാധിക്കുമോ എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ഒന്നാമത്തെ പൈലായ വെറ്റില തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. മനസ്സിൽ ആഗ്രഹം മഹത്തായിട്ടുണ്ട്, അല്ലെങ്കിൽ ശക്തിയായ ആഗ്രഹമുണ്ട്. ഇപ്പോൾ ആലോചിക്കുന്ന കാര്യം എങ്ങനെയെങ്കിലും നടക്കാൻ ശക്തമായി ആഗ്രഹിക്കുന്നു. മനസ്സിൽ വല്ലാതെ ആലോചിക്കുകയാണ്. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വല്ലാതെ ആഗ്രഹമായിട്ടാണ് നിൽക്കുന്നത്. വെറുതെ ചെറിയൊരാഗ്രഹമല്ല, നിഷ്കളങ്കമായും ന്യായമായും ഉള്ള ഒരാഗ്രഹമാണ്. ആ ആഗ്രഹം എങ്ങനെയെങ്കിലും സാധിച്ചെടുക്കണം, അല്ലെങ്കിൽ ആ ആഗ്രഹം എങ്ങനെയെങ്കിലും സാധിക്കണം എന്നുള്ളതാണ് നിങ്ങളുടെ മനസ്സിൽ. ആഗ്രഹിക്കുന്ന കാര്യത്തിന് നിങ്ങൾ വർഷങ്ങളായിട്ട് യോഗ്യനാണ്, യോഗ്യത യോഗ്യയാണ്. പക്ഷേ മറ്റ് പല ഘടകങ്ങളും മാറി മാറി പോയതുകൊണ്ടും പല പ്രതിസന്ധികളും ജീവിതത്തിൽ ഉണ്ടായതുകൊണ്ടും അത് നടക്കാതെ പോയി. പക്ഷേ ഈശ്വരാധീനം കൊണ്ട് അതിവേഗം അത് സാധിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം ആ ആഗ്രഹം ഇപ്പോൾ നടക്കണമെന്ന് നിങ്ങളുടെ ശക്തി തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ അഗമമായി വിശ്വസിക്കുന്ന ആ ശക്തിയോട് നിങ്ങൾ കുറേ നാളുകളായി പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് നിങ്ങളുടെ ധാരാളം വർഷങ്ങൾ നീണ്ട പ്രാർത്ഥനക്കൊടുവിൽ ആ ഒരു കാര്യം സാധിച്ചെടുക്കാൻ, ആ ഒരു കാര്യം നടക്കാൻ, അങ്ങനെ ഒരു കാര്യത്തിലേക്ക് അടുക്കാൻ നിങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നു. ഈശ്വരൻ അതിലേക്ക് എത്തിച്ച് നൽകുന്നു. കാരണം ഈശ്വരൻ ഇത്രയും കാലം ആ ഒരു സൗഭാഗ്യം, നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം നിങ്ങളിൽ നിന്ന് മാറ്റി നടത്തുകയായിരുന്നു. ഒരു ചെറിയതരം പരീക്ഷണം പോലെയായിരുന്നു. ആ കാര്യം നടക്കാതെ ആവുമ്പോൾ നിങ്ങളുടെ മനസ്സ് ഈശ്വരനിൽ നിന്ന് മറയുമോ, അല്ലെങ്കിൽ ഈശ്വരൻ നിങ്ങളെ ശ്രദ്ധിക്കാത്ത വ്യക്തിയാണെന്ന് നിങ്ങൾ കരുതുമോ എന്നിത്യാദി ഉള്ള പല ചിന്തകളും നിങ്ങളുടെ മനസ്സിലുണ്ടായി. പക്ഷേ അത്തരം ചിന്താഗതിക്കൊന്നും ഇനി പ്രസക്തിയില്ല. അത്തരം ചിന്തകൾക്കൊന്നും യാതൊരു പ്രസക്തിയില്ലാതെ ആഗ്രഹിക്കാൻ നിങ്ങൾ വെമ്പൽ കൊള്ളുന്ന ആ കാര്യം കൃത്യമായി ഈശ്വരൻ നടത്തി തരുന്നു. ഈശ്വരൻ്റെ അഗമമായ ആ വിശ്വാസം, അഗമമായ ആ ചൈതന്യം കൊണ്ട് ആ കാര്യം ഏറ്റവും ഭംഗിയായിട്ട് നടക്കാൻ പോകുന്നു.
ഒരു തടസ്സവുമില്ലാതെ. കാരണം ഇത്രയും കാലം നടക്കാതിരുന്ന കാര്യമാണ്. ഒരുപാട് നാളുകളായി നിങ്ങൾക്ക് ഏറ്റവും അർഹതപ്പെട്ടൊരു കാര്യം, ഇനി അതില്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം എല്ലാ ചാൻസും നഷ്ടപ്പെട്ടിരിക്കുന്നു. അത് ചിലപ്പോൾ ഒരു സർക്കാർ ജോലിയാകാം, ചിലപ്പോൾ കുടുംബജീവിതത്തിലൊരു കുഞ്ഞെന്ന സൗഭാഗ്യമാകാം, ഇഷ്ടപ്പെട്ട വ്യക്തിയെ കിട്ടുവാനുള്ളൊരു കാര്യമാകാം, ധനപരമായ കാര്യമാകാം, ധന വസ്തുക്കൾ, വാഹനങ്ങൾ, സ്വർണം, വിവാഹം, മക്കളുടെ, അങ്ങനെ പല കാര്യങ്ങളാകാം. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ന്യായവും നീതിയുക്തവും അത് ലഭിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു സ്വപ്നം ഉണ്ടാകുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കി സന്തോഷത്തോടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇനി ഒരു പ്രതിസന്ധി ഇല്ലാതെ, പ്രശ്നമില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാവുന്നു. ഒരുപാട് നാളായിട്ടുണ്ടായ ആഗ്രഹം, നിഷ്കളങ്കമായിരുന്നു ആഗ്രഹം, ആരെയും വെട്ടിപ്പിടിക്കാനോ ആരെയും നശിപ്പിക്കാനോ ഒന്നുമല്ല. ന്യായമായ ആവശ്യം, ന്യായമായ ആഗ്രഹം അത് നടക്കാൻ പോകുന്നു. സൽശക്തി, നിങ്ങളുടെ ഇഷ്ടശക്തി നിങ്ങൾക്കത് അനുവദിച്ച് നൽകുന്നു. അടുത്തതായിട്ട് രണ്ടാമത്തെ താമ്പൂലത്തിലുള്ള അടക്ക വെറ്റില പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിംഗ് ആണ് പറയുന്നത്. ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട് ഈ കാര്യം നേടുവാനായിട്ട്, ഒരുപാട് പ്രയത്നങ്ങൾ നടത്തി, രാപകല് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് ഏത് കാര്യമാണോ ആ കാര്യത്തിന് വേണ്ടി രാപകൽ കഷ്ടപ്പെട്ടിട്ടും അതൊരു യാഥാർത്ഥ്യമാക്കാൻ സാധിക്കാത്തതിൻ്റെ വേദന മനസ്സിലുണ്ട്. കഷ്ടപ്പാടും ദുരിതവും ഒക്കെ കഴിഞ്ഞിട്ടും പ്രസാദപ്പെടുന്നില്ല, അല്ലെങ്കിൽ കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നില്ല, നേടാൻ കഴിയുന്നില്ല. ഒരുപാട് പേർക്ക് ചുറ്റും അവരുടെ ആഗ്രഹങ്ങളനുസരിച്ച് കാര്യങ്ങൾ നടക്കുമ്പോഴും നിങ്ങൾക്ക് അത്ഭുതമായിരുന്നു, എന്തുകൊണ്ട് എൻ്റെ കാര്യം മാത്രം നടക്കുന്നില്ല, എന്തുകൊണ്ട് എനിക്ക് മാത്രം നേടാൻ കഴിയുന്നില്ല. ആ ദുഃഖം നിങ്ങളുടെ മനസ്സിൽ ഉടനീളമുണ്ട്. ആ ദുഃഖങ്ങൾ സഹിച്ച് അത് ആ ദുഃഖങ്ങളിൽ ഒക്കെ മാറി ജീവിതത്തിൽ നേട്ടം ഉണ്ടാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഈശ്വരൻ നിങ്ങൾക്ക് നേട്ടം തരിക തന്നെ ചെയ്യും. ആ നേട്ടങ്ങളുടെ ഒരു അനുഭവം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. അത് നേടി ജീവിതത്തിൽ വിജയിക്കാൻ നിങ്ങൾക്ക് അവസരം കിട്ടും. കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കൂടുതൽ അനുഭവിച്ചെങ്കിൽ, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും കൂടുതൽ നേരിട്ടെങ്കിൽ അത് അതിൻ്റെ ഇരട്ടിയിൽ, അതിൻ്റെ അപ്പുറത്തേക്ക് രാജകീയമായ ഭാവത്തിൽ കഷ്ടപ്പാട് അനുഭവിച്ചതിൻ്റെ അനുസരിച്ച് അതിൻ്റെ നേട്ടത്തിനും വലിയ ഉയർച്ചയുണ്ടാവും. വലിയ രീതിയിൽ ആ നേട്ടം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആ നേട്ടം കൈവരിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ആ നേട്ടങ്ങൾ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കും. ആ നേട്ടങ്ങൾ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കും. അങ്ങനെ ആ നേട്ടങ്ങൾ കൈവരിച്ച് ജീവിതത്തിൽ സ്വപ്നതുല്യമായൊരു സ്ഥാനം നിങ്ങൾക്ക് ലഭിക്കും. അധികാര സ്ഥാനങ്ങളും അധികാരത്തിൽ വിശിഷ്ടമായ പൊസിഷനിൽ നിങ്ങൾ എത്തിച്ചേരും. ഒരുപാട് പേര് നിങ്ങൾക്കൊന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ അവഗണിച്ചിട്ടുണ്ട്. ഈ അവഗണിച്ചതിൻ്റെ എല്ലാം ഒരു കിട്ടൽ കിട്ടാനുണ്ട്. എത്രത്തോളം അവഗണിച്ചോ അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് ലഭിക്കും. ആ ലഭിക്കലിലൂടെ നിങ്ങൾ ജീവിതത്തിൽ വലിയൊരു നേട്ടം കൈവരിക്കുന്നു. ആ നേട്ടം വളരെ പോസിറ്റീവാണ്. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ അതൊരു വലിയ നേട്ടമായിട്ട് മാറും. കയ്യെത്തിപ്പിടിക്കാൻ ദൂരത്ത് സൗഭാഗ്യങ്ങളെത്തും. എത്രയും കാലം കഷ്ടപ്പെട്ടിട്ടും ഇത്രയും കാലം അതിലേക്ക് ശ്രമിച്ചിട്ടും കിട്ടാത്തത് പെട്ടെന്ന് കിട്ടുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നി, എന്തുകൊണ്ടാണ് ഇത്രയും കാലം വൈകിപ്പോയത്? ഇത്രയും കാലം ഞാനൊന്ന് കിണഞ്ഞ് ശ്രമിച്ചിട്ടൊന്നും എനിക്ക് നേടാൻ കഴിഞ്ഞില്ല. പക്ഷെ ഇപ്പം എനിക്കെല്ലാം എളുപ്പത്തിൽ എളുപ്പത്തിൽ ലഭിക്കുന്നു, കിട്ടുന്നു. ഈ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരും. അങ്ങനെ ആ ചിന്തയിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിൽ ആ വലിയ നേട്ടങ്ങളെ എത്തിപ്പിടിക്കാൻ സാധിക്കും. ആ നേട്ടങ്ങൾ കണ്ട് നിങ്ങളെ സ്നേഹിക്കുന്നവർ അഭിമാനപൂർവ്വം നോക്കി നിൽക്കും. നിങ്ങളെ സ്നേഹിച്ചവർ, നിങ്ങളെ ഇഷ്ടപ്പെട്ടവർ, അവരെ സംബന്ധിച്ച് ഒരു വലിയ സൗഭാഗ്യം കിട്ടും. കാരണം നിങ്ങൾക്കൊന്നുമില്ലാതെ ലോകം നിങ്ങളെ അവഗണിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ വിഷമ വിഷമിച്ചത് നിങ്ങളുടെ വേണ്ടപ്പെട്ടവരാണ്. അവർക്ക് സന്തോഷത്തോടെ ജീ ഇനി ഇരിക്കാം. അവരുടെ മനസ്സിലെ പുഞ്ചിരി കാണുമ്പോൾ നേടിയതിനേക്കാൾ വലിയ ഒരു സൗഭാഗ്യത്തിന് എൻ്റെ ഒരു പ്രതീതി നിങ്ങൾക്കുണ്ടാവും. ഒരു നൂറരട്ടി നിങ്ങൾ എന്താണോ നേടിയത് അതിൻ്റെ നൂറരട്ടി സൗഭാഗ്യവും ചിരിയും നിങ്ങളുടെ മനസ്സിലേക്കുണ്ടാവും. വളരെ പോസിറ്റീവായിട്ട് പോവുക. ജീവിതത്തിൽ കാത്തിരുന്ന സൗഭാഗ്യം കാത്തിരുന്നതിൻ്റെ പലിശ സഹിതം അല്ലെങ്കിൽ കൂട്ടുപലിശ സഹിതം വലിയ അളവിൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് കണ്ട് നിങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, സ്നേഹിക്കുന്നവർ ചിരിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി ആ വിജയം നിങ്ങൾ കയ്യിൽ ഒതുക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.